നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവിടെ വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും നിർണായകമായിട്ടുള്ളൊരു നീക്കം ഉണ്ടാകുന്നു. ഇന്ത്യ സഖ്യത്തിനൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു നീക്കം ഉണ്ടാകുന്നു. ആ വാർത്തയിലേക്ക് കടക്കുകയാണ്. ഈ വാർത്തയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവുകയാണ്. ബീഹാറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി. congress ഉൾപ്പെടെ ഒരു പാർട്ടിയുമായും സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് ബീഹാറിലെ എല്ലാ സീറ്റുകളിലേക്കും മത്സരിക്കുമെന്നാണ് ഡൽഹി ആം ആദ്മി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ സൗരഭ് ഭരദ്വാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ആം ആദ്മി പാർട്ടിയുടെ ഒരു നിർണായക നീക്കമായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വിജയം ബീഹാറിൽ ഉണ്ടാകുമെന്ന് congress അടക്കമുള്ള മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ആം ആദ്മി പാർട്ടി ഇത്തരമൊരു നീക്കവുമായി രംഗത്തെത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ബീഹാറിലെ എല്ലാ സീറ്റുകളിലും മത്സരിക്കാൻ തീരുമാനിച്ചു എന്നാണ് സൗരഭ് ഭരദ്വാജ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസുമായി സഖ്യമുണ്ടാവുമോ എന്ന ചോദ്യത്തോട് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ ഇന്ത്യ സഖ്യം വിട്ടിരുന്നു ആം ആദ്മി പാർട്ടി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നു സഖ്യം എന്നാണ് AAP വക്താവ് അനുരാഗ് ധണ്ഡ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും കോൺഗ്രസ് BJPയും തമ്മിൽ രഹസ്യ ധാരണയുണ്ട് എന്നും ആം ആദ്മി പാർട്ടി നേരത്തെ ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടി ഉണ്ടാകുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. അത് ബീഹാറിൽ കോൺഗ്രസിന്റെയും മറ്റ് RJD അടക്കമുള്ള പാർട്ടികളുടെയും ഭാവി എങ്ങനെ നിർണയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു AAP വക്താവ് അനുരാഗ് ധണ്ഡ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നത് മാത്രമാണ് congress നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. ഇതിന് പകരമായി congress നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കേസുകളിൽ പെടാതെ മോദി രക്ഷപ്പെടുത്തുകയാണ് എന്നും അദ്ദേഹം ആരോപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നിലയിൽ രഹസ്യധാരണ വെച്ച് പുലർത്തുന്ന കോൺഗ്രസുമായി ഇനി സഖ്യം വേണ്ട എന്നാണ് ആം ആദ്മിയുടെ നിലപാട് എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ കോൺഗ്രസുമായിട്ടും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ആം ആദ്മി പാർട്ടി പുറത്തു പോവുകയാണ്. ബീഹാറിൽ എല്ലാ സീറ്റുകളിലേക്കും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു എന്നത് വരുമ്പോൾ തീർച്ചയായിട്ടും ആം ആദ്മി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി തങ്ങളുടെ പാർട്ടിയെ വികസിപ്പിച്ചെടുക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നു എന്ന് വേണം കാണാൻ. അതും ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് എത്രമാത്രം ആം ആദ്മിക്ക് ഗുണം ചെയ്യും എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഇതിനിടയിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അവിടെ വലിയ രാഷ്ട്രീയ പാർട്ടികൾ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിലാണ് ഇന്ത്യ സഖ്യത്തെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ ആം ആദ്മിയുടെ ഇത്തരമൊരു നീക്കം.